ഹലോ നമസ്കാരം, സന്തോഷ് കുമാർ. വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചുരൽ ഗ്രാമം പൂർണ്ണമായും നാമാവശേഷമാവുകയും നാനൂറ് വീടുകളിലെടുത്തിപ്പോൾ മുപ്പത് വീടുകൾ മാത്രം. ജൂലൈ മുപ്പതാം തീയതി പുലർച്ചെ ഒന്നരയ്ക്ക് ശേഷമുണ്ടായ മൂന്ന് ഉരുൾപൊട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ കണ്ടെത്താൻ ബാക്കി. മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം വരെ ചാലിയാർ പുഴയിലൂടെ ഛിന്നഭിന്നമായി നിലമ്പൂർ മലപ്പുറം ഭാഗത്തൊഴുകിയെത്തിയത് നൂറ്റി ഇരുപത്തിയൊന്ന് മൃതദേഹങ്ങൾ. ശവസംസ്കാര ചടങ്ങുകൾ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും മേപ്പാടി ശ്മശാനത്തിലും പ്രത്യേകമായി പ സജ്ജീകരിച്ച പന്തലിൽ സെമിത്തേരിയിലും. ശവസംസ്കാര ചടങ്ങുകളുടെ സഹായത്തിനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർ. കരസേനയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അംഗങ്ങൾ. ബെയ്ലി പാല നിർമ്മാണം പുരോഗമിക്കുന്നു. എൺപത്തിയഞ്ച് അടി നീളമുള്ള പാല നിർമ്മാണം പൂർത്തിയായാൽ പുഴയുടെ അക്കരെ മെഷീനുകൾ എത്തിച്ച് കോൺക്രീറ്റ് കട്ട് ചെയ്തും മണ്ണ് നീക്കിയും ബാക്കിയുള്ളവരെ കണ്ടെത്താനുള്ള നീക്കം ഊർജിതമാക്കും. സേനയ്ക്ക് ആവശ്യമായ മെറ്റീരിയലുകൾ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വാഹനത്തിൽ കൊണ്ടുവരുന്നു. ഹെലികോപ്റ്റർ നിരീക്ഷണവും രക്ഷാപ്രവർത്തനവും. എൻ ഡി ആർ എഫ്, അഗ്നിസേനാ വിഭാഗങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ്, തണ്ടർബോൾട്ട്, മറ്റ് രക്ഷാദൗത്യ സംഘങ്ങൾ. വസ്ത്രവും ഭക്ഷണവും വെള്ളവും നൽകാൻ അഭ്യർത്ഥിച്ച് കലക്ടർ. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് അപായ സിഗ്നൽ ലഭിച്ചിരുന്നുവെന്നും നൽകിയിരുന്നുവെന്നും അമിത്ഷാ. കേരളത്തിൽ നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ മഴയെ ലഭിക്കുമെന്നും റെഡ് സിഗ്നൽ നൽകിയിരുന്നില്ലെന്നും എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ കേരളത്തിൽ ലഭിച്ചു. പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകാൻ അഭ്യർത്ഥിച്ചു. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കും.